Hi guys, welcome back to our channel. ഇന്ന് എനിക്ക് ഒട്ടും വയ്യ ഗൈസ്, ഭയങ്കര വയറുവേദന. രാവിലെ തൊട്ട് ഭയങ്കര വയറുവേദനയാണ്. അപ്പോൾ പിന്നെ ഞാൻ രാവിലെ ഒരു നാരങ്ങ വെള്ളമൊക്കെ ഇട്ട്, ഒരു എന്തുവാ തേയിലക്കകത്ത് നാരങ്ങ വെള്ളം ഇട്ടാൽ വയറുവേദന കുറയും. അതുകൊണ്ട് ഞാൻ നാരങ്ങ വെള്ളമൊക്കെ ഇട്ടിട്ട് പണി തുടങ്ങി. എന്നിട്ടും വയ്യ. അപ്പോൾ ദേ ചേട്ടനെ വിളിച്ച് ചേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നു കേട്ടോ. അങ്ങനെ രാവിലെ പിള്ളേർക്ക് സ്കൂളിൽ പോകണം. അവരുടെ ഫസ്റ്റ് ഡേ ആണ്. അമ്പാടി ഒന്നാം ക്ലാസ്സിലും പാച്ചൂട്ടനെ പ്ലേ സ്കൂളിലും ചേർത്ത്. രണ്ടുപേരും ഒരു സ്കൂളിലാണ്. പാച്ചൂട്ടൻ ഇതുവരെ എണീറ്റിട്ടില്ല, നല്ല ഉറക്കമാണ്. അപ്പോഴത്തേന് ഞാൻ ആ നമ്മുടെ കട്ടൻ, നാരങ്ങ വെച്ച് കട്ടനെ കുടിച്ചു. അപ്പോൾ പാച്ചൂട്ടൻ എണീറ്റ് വന്നു. പിന്നെ അവൻ എന്റെ തോളയിലായി. അങ്ങനെ രണ്ടുപേരെയും കുറച്ച് നേരം കൂട്ടി. പിന്നെ ഞങ്ങൾ കുറേ നേരത്തിന് ശേഷം റെഡിയായി കേട്ടോ. പിള്ളേരെല്ലാം റെഡിയാക്കി ചേട്ടനടുത്ത് ഞങ്ങളെല്ലാവരും കൂടെ പിള്ളേരെ കൊണ്ടുവിടാൻ പോവാണ്. ചേട്ടൻ ഇന്ന് ലീവ് എടുത്തു, ഹാഫ് ഡേ ലീവ് എടുത്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അമ്പാടിയുടെയും പാച്ചൂട്ടിന്റെയും സ്കൂളിലോട്ട് പോവുകയാണ്. അവരുടെ ഫസ്റ്റ് ഡേ ആണ്. എന്താവുന്നൊന്നും അറിഞ്ഞൂടാ, കരച്ചിലായിരിക്കുമോ ഒന്നും അറിഞ്ഞൂടാ. എന്റെ അമ്പാടിക്ക് ഉറക്കമൊക്കെ പോയില്ലെന്ന് തോന്നുന്നു. ഇവരെ വടുതല സെന്റ് പീറ്റേഴ്സ് സ്കൂളിലാണ് ഇവർ ചേർത്തിരിക്കുന്നത്. ഇപ്പോഴൊക്കെ പാച്ചൂട്ട് നല്ല സന്തോഷത്തിലാണ്, ഹാപ്പിയിലാണ്. ബാഗുണ്ട്, കുടയുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പാച്ചൂട്ടിന്റെ വിധം മാറാൻ തുടങ്ങി. പാച്ചൂട്ടൻ എന്റെ മടിയിൽ കയറി. ഇതാണ് Saint Peter's LP aided school. ഇത് വടുതലയിലാണ് സ്കൂൾ. അപ്പം സ്കൂളിലോട്ട് ചെല്ലുന്നത് ഞങ്ങൾ പാച്ചൂട്ടൻ അന്നേരം ഒരു ഭയങ്കര ബുദ്ധിമുട്ട്.
പാച്ചൂട്ടൻ സ്കൂളിൽ പോവല്ലേ? പോണം. പാച്ചൂട്ടൻ ഗുഡ് ബോയ്യാ.
ഞങ്ങൾ പിള്ളേരെ കൊണ്ട് അകത്ത് കയറി. അപ്പോൾ ഓരോരുത്തർ പിള്ളേരെ കൊണ്ട് കരച്ചിലൊക്കെ പിഴിച്ചിലൊക്കെയാണ്. എന്നിട്ട് പാച്ചൂട്ടനെ ആദ്യം കൊണ്ടുവിടാമെന്ന് വിചാരിച്ചു. പാച്ചൂട്ടനെ പ്ലേ സ്കൂളിലാക്കാൻ വേണ്ടി ഇന്ന് അയച്ചേട്ടന്റെ കയ്യിലാണ് ആശാൻ. ഞാൻ അമ്പാടീനെ കൊണ്ടുവിടാനായിട്ടുള്ളത് നോക്കുമായിരുന്നു. പിള്ളേരൊക്കെ കരച്ചിലാണ്. അവർക്കൊരു കഴുത്തേ കൂടെ കെട്ടാൻ വേണ്ടിയിട്ടൊരു ഇതൊക്കെ ബാഡ്ജൊക്കെ കൊടുത്തായിരുന്നു. അതൊന്നും പാച്ചൂട്ടൻ അമ്പിനും വില്ലിനും എടുക്കുന്നില്ല. എന്നിട്ട് പാച്ചൂട്ടന് കളിപ്പാട്ടമൊക്കെ കൊടുക്കാമെന്നും പറഞ്ഞിട്ട് പാച്ചൂട്ടന് ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ബഹളമായിരുന്നു, നല്ല കരച്ചിലായിരുന്നു. ഞാൻ എന്റെ അമ്പാടീനെ കൊണ്ടുവിടാനായിട്ട് പോവുകയാണ്. ഫസ്റ്റ് സ്റ്റാൻഡേർഡിലോട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കയ്യിൽ ഫോൺ ഇരിപ്പുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അതേ അമ്പാടിക്കും ദേ ബാഡ്ജൊക്കെ കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. അമ്പാടിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. കാരണം അവൻ സ്കൂളിൽ പോകുന്നതുകൊണ്ട് ഓൾറെഡി അവന്റെ ഫ്രണ്ട്സ് എല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവന് വലിയ ബുദ്ധിമുട്ടൊന്നും വന്നില്ല. പാച്ചൂട്ടിന് പിന്നെ ഒറ്റയ്ക്കായതുകൊണ്ട് അവനൊരു ചെറിയ ബുദ്ധിമുട്ട്. അപ്പം എല്ലാവരും അവിടെ വന്നിരുന്ന് ഞാൻ പാച്ചൂട്ടിനെ സമാധാനിപ്പിക്കാനായിട്ട് പാച്ചൂട്ടിന്റെ അടുത്ത് പോയിട്ട് പാച്ചൂട്ടൻ നല്ല കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞ്
We are here to enjoy our school days and we begin our year with Praveshotsavam. Now let's invoke the presence of Holy Trinity amidst us.
കാലുകൾ കുഴഞ്ഞു ദേവഗീത രാഗമൊന്നരങ്ങിടാം. ശ്രീയേശുവേ, ഹിന്ദോളമായി പടരണമേ സിരകളിൽ നീ സങ്കീർത്തനാലാപങ്ങളാൽ സാന്ദ്രം രാഗലയം കാവൽ വിളക്കേ കാരുണ്യരൂപനേ.
നമ്മൾ അടിപൊളിയാണ്. ഇനി ഉറക്കെ പറയാം ഒന്നും കൂടി. Okay, ready? ഞാൻ നീയല്ല, നീ ഞാനല്ല. ഞാൻ ഞാനാണ്, നീ നീയാണ്. നമ്മൾ അടിപൊളിയാണ്. നമ്മൾ ഇന്ന് അടിച്ചു പൊളിക്കും. അപ്പില്ലേ, നിങ്ങൾ അടിച്ചു പൊളിക്കണം. അത് സൂപ്പറാണ്. One, two, three, silence. ആ, ഇപ്പൊ നിങ്ങൾ കുറച്ചുപേര് തോറ്റുപോയി. ഇനി സൈലൻസ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് സൈലൻസ് ആയിരിക്കും കേട്ടോ. Ready? Ready for the game? Once again, one, two, three, hello. One, two, three, hello. One, two, three, silence. Yes, we want this silence, okay?
അങ്ങനെ നാളത്തെ കൊണ്ടുവരേണ്ട കാര്യങ്ങളും അങ്ങനെ എല്ലാം പറഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ച് അവരെ കൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. Tata, bye bye.